നിയമങ്ങൾ കാറ്റിൽ പറത്തി സീറോ മലബാർ അസംബ്ലി. നിയമലംഘനങ്ങളുടെ ഘോഷയാത്രയാണ് syro Malabar assembly. Syro Malabar ബിഷപ്പുമാർ എന്തു ചെയ്താലും നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കില്ല എന്ന് തീരുമാനിച്ചുറപ്പിച്ചിരിക്കുകയാണ്. സീറോ മലബാർ സഭയുടെ അസംബ്ലി അഞ്ചു വർഷത്തിലൊരിക്കൽ കൂടണമെന്നത് കാനൺ നിയമം നിഷ്കർഷിക്കുന്ന അനിവാര്യതയാണ്. എന്നിട്ടും ഇപ്പോൾ അസംബ്ലി കൂടാൻ തീരുമാനിച്ചത് എട്ട് വർഷത്തിന് ശേഷമാണ്. ഓറിയന്റൽ കാനൺ നിയമം അനുശാസിക്കുന്നത് കൊണ്ട് തന്നെ അസംബ്ലിയുടെ നിയമങ്ങളും ചട്ടങ്ങളും Statutes of the Major Archiepiscopal Assembly ഇന്ന് സീറോ മലബാർ സഭയുടെ പ്രത്യേക നിയമങ്ങളുടെ പെർട്ടിക്കുലർ ലോ ഭാഗമാണ്. അത് ലംഘിച്ചുകൊണ്ട് അസംബ്ലി നടത്തുന്നത് നിയമലംഘനമാണ് എന്നതിനുപരിയായി വിശ്വാസികളോടുള്ള വെല്ലുവിളിയാണ്. നിയമങ്ങൾ ലംഘിച്ച് നടത്തുകയും അത് നിയമം പാലിച്ചാണ് എന്ന അവകാശവാദം ഉന്നയിക്കുകയും ചെയ്യുന്നത് സഭാധികാരികൾ അവസാനിപ്പിക്കണം. വിശ്വാസികൾ വെറും മഠയന്മാരാണ് എന്ന് കരുതരുത്. അസംബ്ലിയിലേക്കുള്ള പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നതിൽ സുതാര്യതയില്ലെങ്കിലും അസംബ്ലി ഒരു റെപ്രസെന്റേറ്റീവ് ബോഡി ആണെന്ന് നിയമം പറയുന്നത്. അങ്ങനെയിരിക്കെ അതിൻ്റെ ചട്ടങ്ങളും നിയമങ്ങളും ഭേദഗതി ചെയ്യുന്നത് വിശ്വാസികളെ അറിയിക്കാനുള്ള ബാധ്യത സിനഡിനുണ്ട്. അതെല്ലാം ലംഘിച്ചുകൊണ്ട് അതീവ രഹസ്യമായ ചട്ടങ്ങൾ ഭേദഗതി ചെയ്ത് വിശ്വാസികളുടെ എണ്ണത്തിൽ കുറവ് വരുത്തിയത് ഗുരുതരമായ കൃത്യവിലോപമാണ്. ഒന്ന്, സീറോ മലബാർ സഭയുടെ പ്രത്യേക നിയമഭാഗം രണ്ട് ആർട്ടിക്കിൾ എയ്റ്റ് ടു ടു പ്രകാരം സിനഡ് ഒരു നിയമം പാസാക്കിയാൽ അത് സിനഡൽ ന്യൂസിൽ പ്രസിദ്ധീകരിക്കണം. അപ്രകാരമുള്ള പ്രസിദ്ധീകരണം കഴിഞ്ഞ് രണ്ട് മാസത്തിന് ശേഷം പാസാക്കിയ നിയമത്തിന് നിയമസാധുത ലഭിക്കുകയുള്ളൂ. എന്നാൽ അസംബ്ലി സംബന്ധിച്ച നിയമങ്ങൾ ഭേദഗതി ചെയ്തത് ഇന്നേ വരെ പ്രസിദ്ധീകരിച്ചിട്ടില്ല. അതിനാൽ അതിന് നിയമസാധുത ഇല്ല. രണ്ട്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആഗസ്റ്റ് മാസത്തിലെ സിനഡ് പാസാക്കിയതനുസരിച്ച് അസംബ്ലി നടത്താൻ താഴെ പറയുന്ന മൂന്ന് മാർഗങ്ങൾ പാലിക്കേണ്ടതുണ്ട്. എ, വിഷയങ്ങൾ ക്ഷണിക്കണം. ബി, രൂപത അസംബ്ലികൾ നടത്തണം. സി, രൂപത അസംബ്ലികൾ രൂപപ്പെടുത്തുന്ന പ്രവർത്തന രേഖയനുസരിച്ച് സഭാ അസംബ്ലികൾ നടത്തണം. ഇതൊന്നും പാലിക്കപ്പെട്ടിട്ടില്ല എന്നത് തർക്കമില്ലാത്ത കാര്യമാണ്. രൂപത അസംബ്ലികൾ നടത്താത്തതിന് യാതൊരു ന്യായീകരണവുമില്ല. ബിഷപ്പുമാരും സ്വന്തം രൂപതകളിൽ വിശ്വാസികളെയും വൈദികരെയും നേർക്കുനേർ അഭിമുഖീകരിക്കുവാൻ ധൈര്യമില്ലാത്തവരായി മാറിയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കുവാൻ. അസംബ്ലിയിലേക്ക് വിഷയങ്ങൾ നിർദ്ദേശിക്കുക എന്നത് വിശ്വാസികളുടെ അവകാശമാണ്. Article eight point one. മൂന്ന്, അസംബ്ലി തുടങ്ങുന്നതിന്റെ പ്രഖ്യാപനം ആറുമാസം മുമ്പ് നടത്തണം. ആർട്ടിക്കിൾ നാല് പോയിന്റ് മൂന്ന്. സഭാ നിയമപ്രകാരമുള്ള സമയ നിബന്ധന പാലിച്ചിട്ടില്ല. Decree of convocation two thousand twenty four April fifteen ആണ്.
നാല്, ആരെല്ലാം പങ്കെടുക്കണമെന്ന് article six point one six point two പറയുന്നു. ഇത് പ്രകാരമുള്ള അംഗങ്ങളല്ല പങ്കെടുക്കുന്നത്. ഇതിൽ വരുത്തിയ ഭേദഗതി പ്രാബല്യത്തിലായിട്ടില്ല. അഞ്ച്, ആർട്ടിക്കിൾ സിക്സ് പോയിന്റ് ഫോർ പങ്കെടുക്കുന്നവരുടെയും പകരക്കാരുടെയും പേര് വിവരങ്ങൾ രണ്ട് മാസം മുമ്പ് പ്രസിദ്ധീകരിക്കണം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മാത്രമാണ് പങ്കെടുക്കുന്നവരെ തീരുമാനിച്ചത്. പകരക്കാരെ ഇനിയും തീരുമാനിച്ചിട്ടില്ല. ആറ്, ആർട്ടിക്കിൾ സിക്സ് പോയിന്റ് സെവൻ പങ്കെടുക്കുന്നവരെയും പകരക്കാരെയും മൂന്ന് മാസം മുമ്പ് തിരഞ്ഞെടുക്കണം. ഇത്തരമൊരു തിരഞ്ഞെടുപ്പ് നടന്നിട്ടില്ല. ഏഴ്, ആർട്ടിക്കിൾ എയ്റ്റ് പോയിന്റ് വൺ വിശ്വാസികൾക്ക് അസംബ്ലിയിൽ ചർച്ച ചെയ്യുവാനുള്ള വിഷയങ്ങൾ ഡെലിഗേറ്റുകൾ വഴി അറിയിക്കുവാനുള്ള അവസരമുണ്ടാകണം. ഇത് സംഭവിച്ചിട്ടേയില്ല. എട്ട്, ആർട്ടിക്കിൾ നയൻ പോയിന്റ് വൺ വിഷയങ്ങൾ ദിവസങ്ങൾക്ക് മുമ്പേ പ്രസിദ്ധീകരിക്കണം. ഇന്ന് വരെ പ്രസിദ്ധീകരിച്ചിട്ടില്ല. സഭാ നേതൃത്വത്തിന് മുന്നിൽ വിശ്വാസികളുടെ ആവശ്യങ്ങളും ആശങ്കകളും അറിയിക്കുവാൻ അഞ്ചു വർഷത്തിലൊരിക്കൽ മാത്രം ലഭിക്കുന്ന അവസരത്തെ വെറും പ്രഹസനമാക്കി മാറ്റിയ സഭാ നേതൃത്വം ഗുരുതരമായ തെറ്റാണ് നടത്തിയിരിക്കുന്നത്. നന്ദി.